നിങ്ങളുടെ ചർമ്മത്തിലെ എത്ര വലിയ കറുപ്പും തുടച്ചു മാറ്റാൻ സഹായിക്കുന്ന ഒരു അടിപൊളി സംഭവമാണ് ഞാൻ പറയുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യം ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്കണേ. നിങ്ങളുടെ ചർമ്മത്തിൽ നിന്ന് എത്ര വലിയ കറുപ്പും തുടച്ചു മാറ്റി ചർമ്മം നല്ല പാൽ പോലെയുള്ള കളർ നേടാൻ സാധിക്കും. ഇത് വെറുതെ പറയുന്ന കാര്യമല്ല, ഇവിടെ ലൈവ് ചേഞ്ചസ് ഞാൻ നിങ്ങളെ കാണിക്കുന്നുണ്ട്. എന്തായാലും നമുക്ക് ആ ഒരു അടിപൊളി സംഭവം എന്താണെന്നുള്ളത് പറയാം. അതിലേക്ക് പോയാലോ? ചെയ്തിട്ടുള്ള ലൈവ് ചേഞ്ചസും ഒക്കെ കാണിക്കുന്നു. എന്തായാലും വീഡിയോയിലേക്ക് പോകാം.
ചർമ്മത്തിന് നിറം വെക്കാൻ പല മാർഗങ്ങളും അന്വേഷിച്ച് നടക്കുന്നവരാണ് നമ്മളിൽ പലരും. ചർമ്മത്തിന് നിറം വെക്കാൻ വേണ്ടി പല കാര്യങ്ങളും ചെയ്ത് ചർമ്മം നശിപ്പിക്കേണ്ട ഒരാവശ്യവും നമുക്കില്ല. ദാ ഈ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചർമ്മത്തിലുണ്ടാകുന്ന ഡിസ്കളറേഷനും പിഗ്മെന്റേഷനും ടാനും എല്ലാം മാറ്റി ചർമ്മം നല്ല പോലെ വെളുക്കുന്നതാണ്. ചർമ്മത്തിനുണ്ടല്ലോ നമ്മുടെ മെലാനിൻ്റെ അളവ് കറക്റ്റ് അല്ലാതിരിക്കുമ്പോഴാണ്, അതായത് കൂടാനും പാടില്ല, ഒരു ബാലൻസ് ചെയ്ത് നിൽക്കുമ്പോഴാണ് ചർമ്മം എപ്പോഴും തിളക്കം വെച്ചിരിക്കുന്നത്. നമ്മുടെ സ്കിന്നിൻ്റെ മെലാനിൻ്റെ അളവ് കൂട്ടാൻ ഫുഡിലൂടെയും നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന പാക്കുകളിലൂടെയൊക്കെ സാധിക്കുന്നതാണ്. ദാ ഞാൻ വെറുതെ പറയുന്നത് നിങ്ങളെ അങ്ങ് തെള്ളുന്ന കാര്യമൊന്നുമല്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ഞാൻ ഈ പറയുന്ന കാര്യം എന്താണെന്നൊക്കെ ഉള്ളത് ഞാൻ വിശദമായിട്ട് പറയാം. അതിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണോ എൻ്റെ ചാനൽ കാണുന്നത്? ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഇപ്പം എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരായിരം നന്ദി. മുന്നോട്ടും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. എന്തായാലും നമുക്ക് സമയം കളയേണ്ട, വീഡിയോയിലേക്ക് പോകാം. Hi, welcome back to my channel. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് റംസാനിയ. എൻ്റെ പ്രൊഫഷണൽ എന്ന് പറയുന്നത് ഫാഷൻ ഡിസൈനിങ് ആൻഡ് ബ്യൂട്ടീഷ്യൻ ആണ്. ഇന്ന് ഷെയർ ചെയ്യുന്ന കാര്യം എന്താന്ന് വെച്ചാൽ, ചർമ്മത്തെ പലതരം പ്രശ്നങ്ങളും പലർക്കും ഉണ്ടാവാറുണ്ട്. ചർമ്മം വെളുക്കാനായിട്ട് വേണ്ടി നമ്മൾ പല മാർഗങ്ങളും അന്വേഷിച്ച് നടക്കുന്നവരാണ്. വെളുത്തങ്ങ് സായിപ്പ് പോലെ ആവാനായിട്ട് നമ്മൾ നോക്കരുത്. ചർമ്മത്തിനുണ്ടാവുന്ന ഡിസ്കളറേഷനൊക്കെ ഒന്ന് മാറ്റി ചർമ്മത്തിന്റെ ഒന്നോ രണ്ടോ ഷെയ്ഡൊക്കെ കൂട്ടാനായിട്ട് നമ്മൾ ആഗ്രഹിക്കേണ്ടതാണ്. അതല്ലാതെ വെളുത്ത സ്കിന്നിന്റെ തൊലിയെല്ലാം പോയിട്ടുണ്ടാകുന്ന നിറമൊന്നും നമ്മുടെ ചർമ്മത്തിന് മുന്നോട്ട് പോകും തോറും നിലനിൽക്കുക പോലും ചെയ്യില്ല. ചർമ്മം വെളുക്കാനായിട്ട് ആഗ്രഹിച്ച് നമ്മൾ പല മാർഗങ്ങളും അന്വേഷിച്ചിട്ട് ചർമ്മം നശിപ്പിക്കാതിരിക്കുക. ദാ ഈ പറയുന്ന പോലെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ചർമ്മത്തിന്റെ ഒന്ന് രണ്ട് ഷെയ്ഡ് കൂട്ടിയെടുക്കാൻ സാധിക്കും. വെറുതെ പറഞ്ഞ് നിങ്ങളെ ഞാൻ പറ്റിക്കുന്ന കാര്യമൊന്നുമല്ല, ചെയ്ത് നോക്ക്, ഉറപ്പാണ് കേട്ടോ. ഇനി നിങ്ങൾ ചർമ്മം നശിപ്പിച്ച് നിറം വെപ്പിക്കാൻ നോക്കണ്ട. ദാ ഈ മാർഗം ചെയ്താൽ ഉറപ്പായിട്ടും വെളുക്കുന്നതാണ്. എൻ്റെ കയ്യിലിട്ടിട്ടാണ് ഞാൻ നിങ്ങളെ റിസൾട്ട് കാണിക്കുന്നത്. കൈയുടെ നിറം കണ്ടോ? കൈയുടെ ഈ ഭാഗത്ത് ഞാൻ ഇട്ടായിരുന്നു. അപ്പോൾ മാറ്റം നിങ്ങൾ കണ്ടോ? അടിപൊളിയായിട്ട് skin നല്ല പോലെ നിറം വെച്ചിട്ടുണ്ട്. skin നല്ല പോലെ സോഫ്റ്റും ആയിട്ടുണ്ട്. എനിക്ക് ഇതുപോലൊരു മാറ്റം കിട്ടിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്കും കിട്ടും. ഇപ്പം നിങ്ങൾ നോക്ക്, ഇവിടാണ് ഞാൻ ഇട്ടത്. ഇവിടുത്തെ കളറൊക്കെ കണ്ടോ? അതേപോലെ കറുത്ത് തന്നെ ഇരിക്കുമല്ലയോ? അധികം കറുപ്പല്ല, ഒരു മീഡിയം രീതിയിൽ കറുത്തിരിക്കുകയാണ്. പക്ഷെ ഇവിടെ നല്ല പോലെ വെളുത്തിട്ടുമുണ്ട്. ലൈറ്റ് അടിച്ച് കാണിക്കുവാണെങ്കിൽ ഇവിടെയും കൂടി അങ്ങ് വെളുക്കേണ്ടതില്ലയോ? ഇവിടെ മാത്രം വെളുത്തിരിക്കുന്നുണ്ടോ? ഇവിടാണ് ഞാൻ ചെയ്തത്. ഇത് നിങ്ങളുടെ ചർമ്മത്തിനും നല്ല പോലെ തിളക്കം വെക്കാം. എന്തായാലും സമയം കളയണ്ട, നമുക്കതിലേക്ക് പോകാം.
ചെയ്തിട്ടുള്ള ലൈവ് ചേഞ്ചസും കാണാം. വിപണിയിൽ പലതരം വൈറ്റനിങ് ക്രീമുകളൊക്കെ നമുക്ക് മേടിക്കാൻ സാധിക്കും. പല വിലയിലുള്ള വൈറ്റനിങ് ക്രീമൊക്കെ അതൊക്കെ നമ്മൾ ഉപയോഗിച്ച് നമ്മുടെ skin എന്തിനു നശിപ്പിക്കണം? നാച്ചുറൽ ആയിട്ടുള്ള വൈറ്റനിങ് ക്രീം ഒന്ന് ഉണ്ടാക്കി ഉപയോഗിച്ച് നോക്ക്, സ്കിന്നിന് നല്ലൊരു മാറ്റം നൽകാൻ സാധിക്കും. വൈറ്റനിങ് ക്രീം തയ്യാറാക്കുന്നതിന് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളത് പറയാം. നമ്മുടെ വീട്ടിൽ ഇപ്പോൾ അലവേറ ജെൽ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് അലവേറ ജെൽ എടുക്കാം. ഇപ്പം നിങ്ങളുടെ കയ്യിൽ അലവേറ ജെൽ ഇല്ല എങ്കിൽ നമ്മളിപ്പം വെളിയിൽ നിന്ന് മേടിക്കുന്ന അലവേറ ജെല്ല് എടുത്താലും മതിയാകും. അലവേറ ജെല്ല് ചർമ്മത്തിന് വളരെ നല്ലതാണ്. സ്കിന്നിന് അതിനകത്തും കൂടുതലും അലവേറ ജെല്ലിൽ ആൻറ്റി ഓക്സിഡന്റിന്റെ ഒരു കലവറ തന്നെ ഉണ്ട് നമ്മുടെ അലവേറ ജെല്ലിൽ. അത് നമ്മുടെ സ്കിന്നിനകത്തെ കോശങ്ങളിലേക്ക് ഇറങ്ങി ചെന്നിട്ട് സ്കിന്നിനൊരു ചേഞ്ചസ് നൽകാൻ അലവേറ ജെല്ലിൽ നിന്ന് സാധിക്കും. അലവേറ ജെല്ല് നമുക്ക് എടുക്കാം. അലവേറ ജെല്ല് എടുക്കുകയാണ്. ഒരു ടേബിൾ സ്പൂൺ ആണ് നമുക്ക് വേണ്ടത് അലവേറ ജെല്ല്. അങ്ങനെ രണ്ട് table spoon aloe vera gel എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് വെളിച്ചെണ്ണയാണ്. വൺ ടേബിൾ സ്പൂൺ ചേർക്കേണ്ടത്. ഈ കട്ടക്കിരിക്കുന്നത് ഇവിടെ തണുപ്പായത് കൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അങ്ങ് കട്ട പിടിക്കും വെളിച്ചെണ്ണ. അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ മിക്സ് ആക്കുമ്പോഴത്തേക്ക് നല്ല പോലെ അത് മിക്സായി കിട്ടുകയും കൂടി ചെയ്യും. അങ്ങനെ അലവേറ ജെല്ലും കോക്കനട്ട് ഓയിലും കൂടി ചേർത്ത് നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ക്രീം പരുവത്തിലായിട്ട് മാറിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മൾ ചേർക്കുന്നത് ഇതിലേക്ക് നമ്മുടെ ക്യാരറ്റിൻ്റെ ജ്യൂസാണ് ചേർക്കുന്നത്. ഇപ്പം ക്യാരറ്റിൻ്റെ ഓയിൽ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ചേർക്കാം. ജ്യൂസാണ് ഞാനിവിടെ ചേർക്കുന്നത്. ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യുന്നതായിരിക്കും നല്ലത്, കേടുകൂടാതിരിക്കും. ഓയിലാണ് എങ്കിൽ നിങ്ങൾ ചേർക്കുന്നതെങ്കിൽ പുറത്ത് വെച്ചാലും കേടുകൂടാതെ ഇരിക്കുന്നതാണ്. അങ്ങനെ ക്യാരറ്റിൻ്റെ ഓയിൽ ക്യാരറ്റിൻ്റെ ഓയിലാണെങ്കിൽ കേടുകൂടാതെ ഇരിക്കും. ഞാനിപ്പം നമ്മുടെ ക്യാരറ്റ് ജ്യൂസാണ് ചേർത്തേക്കുന്നത്. അതിനുശേഷം നല്ല പോലെ മിക്സ് ആക്കുക. അപ്പം ഞാൻ എന്താ നല്ല പോലെ മിക്സ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കുന്നത് കുങ്കുമാതി ഓയിൽ കുങ്കുമാതി ഓയിൽ ചേർക്കാം. അതല്ല എങ്കിൽ കുങ്കുമ പൗഡർ ചേർക്കാം. അതുമല്ലെങ്കിൽ കസ്തൂരി മഞ്ഞൾ ചേർക്കാം. ഇതിൽ മൂന്നിനകത്ത് ഏതെങ്കിലും ഒന്ന് ചേർത്താൽ മതി. ഞാനിവിടെ ചേർക്കുന്നത് കുങ്കുമാതി ഓയിലാണ് ചേർക്കുന്നത്. കുങ്കുമാതി ഓയിൽ ഇതാണ് നമ്മുടെ കുങ്കുമാതി ഓയിൽ. കുങ്കുമാതി ഓയിൽ ചേർത്ത് കൊടുക്കുക. അതൊരു പത്ത് തുള്ളിയാണ് കുങ്കുമാതി ഓയിൽ നമുക്ക് ചേർക്കേണ്ടത്. ഓയിൽ ചേർത്തതിന് ശേഷം നല്ല പോലെ മിക്സ് ആക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ വേണമെങ്കിലും വെക്കാം, അതല്ലെങ്കിൽ ഒരു ചെറിയൊരു ടിന്നിനകത്തിട്ട് വേണമെങ്കിലും സൂക്ഷിക്കാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും കംഫർട്ടബിളിനനുസരിച്ച്. ഞാൻ എന്താ പറയുക, ഇങ്ങനെ തന്നെ വെക്കുന്നതിനുള്ള കാര്യം മറന്നു പോകും. ടിന്നിനകത്ത് ഇട്ടിട്ടാണെങ്കിൽ എവിടെയെങ്കിലും മാറ്റി വെക്കും, പിന്നെ ഇടാനും അങ്ങ് വിട്ടു. ഇങ്ങനെയാണെങ്കിൽ എവിടെയെങ്കിലും ഇരിക്കുവാണെങ്കിൽ കാണുമ്പോൾ തന്നെ ആ ഓർക്കും, അപ്പം നമുക്കിടാൻ പറ്റും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് വെക്കുന്നത്. എന്തായാലും ഞാൻ ഇട്ടിട്ടുള്ള ലൈവ് ചേഞ്ചസ് കാണിക്കാം. ഈ ഒരു വൈറ്റനിങ് ക്രീം ഉണ്ടല്ലോ, നൈറ്റാണ് നിങ്ങൾ ഉപയോഗിക്കേണ്ടത്.
അതല്ലാതെ പകൽ ഉപയോഗിച്ചിട്ട് പുറത്തു പോകരുത്. അപ്പോൾ നമ്മുടെ skin കോശങ്ങളൊക്കെ ഉണർന്നിരിക്കുകയാണ് ഈ ക്രീം ഇടുന്ന സമയത്ത്. അപ്പോൾ നമ്മൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് പൊടിപടലങ്ങൾ കയറുകയൊക്കെ ചെയ്യും. സ്കിന്നിന് മറ്റുള്ള രീതിയിലുണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ വരും. രാത്രിയിലാണെങ്കിൽ കുറേ നേരം നമ്മുടെ സ്കിന്നിലിരിക്കും, കോശങ്ങളിലേക്കൊക്കെ ഇറങ്ങി ചെന്നിട്ട് പെട്ടെന്നൊരു ചേഞ്ചസ് നൽകാനും സാധിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ ഒരു വൈറ്റനിങ് ക്രീം നൈറ്റ് ഉപയോഗിക്കുന്നതാണ് എപ്പോഴും നല്ലത്. എന്തായാലും ലൈവ് ചേഞ്ചസ് കാണിക്കാൻ ഞാൻ കൈകളിലേക്കാണ് ഞാൻ ഇടുന്നത്. കൈകളിലേക്ക് ഇതാ ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ ഫേസ് ഇടുന്ന സമയത്താണെങ്കിലും ചെറിയ രീതിയിലൊരു മസാജ് കൊടുത്തിട്ട് വേണം ഇടാനായിട്ട്. അപ്പോൾ അത് കോശങ്ങളിലേക്ക് നല്ല പോലെ ഇറങ്ങിച്ചെല്ലും. നമ്മൾ നോർമൽ ഒരു മസാജ് ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ കോശങ്ങളിലേക്കൊക്കെ ഇറങ്ങിച്ചെല്ലാനായിട്ട് സഹായിക്കും. അപ്പം നമ്മൾ മസാജ് ചെയ്യുന്ന സമയത്ത് ഓപ്പ നമ്മുടെ സ്കിന്നിൻ്റെ കോശങ്ങളൊക്കെ ഒന്ന് ഓപ്പൺ ആയിട്ടിരിക്കും. അപ്പം നമ്മൾ ഇടുന്ന മസാജിങ് ക്രീം കോശങ്ങളിലേക്കൊക്കെ നല്ല പോലെ ഇറങ്ങിച്ചെല്ലും. ഇട്ട് ഒരു അതായത് ക്ലോക്ക് വൈസ് ആൻറ്റി ക്ലോക്ക് വൈസിലായിരിക്കണം നമ്മൾ ഫേസിൽ മസാജ് ചെയ്യണം. അപ്പോൾ അതിനുശേഷം താഴെയിൽ നിന്ന് മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, അങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കൊരു രണ്ട് മിനിറ്റ് വെയിറ്റ് ചെയ്യാം. നിങ്ങൾ രാത്രി മൊത്തം ഇടുവാണെങ്കിൽ രാവിലെ ആകുമ്പോൾ ഫേസ് കഴുകുന്ന സമയത്ത് ഫേസിൻ്റെ തിളക്കം നല്ല പോലെ നിങ്ങൾക്ക് കാണും. അപ്പോൾ രണ്ട് മിനിറ്റിന് ശേഷം എന്താണ് മാറ്റം എന്നുള്ളത് നമുക്ക് നോക്കാം. എന്തായാലും നിങ്ങൾ രാവിലെ എഴുന്നേറ്റ് ഫേസ് കഴുകുന്ന സമയത്ത് സോപ്പോ ഒന്നും ഉപയോഗിക്കേണ്ട. ചെറുപയർ പൊടി വല്ലതും ഉണ്ടെങ്കിൽ അത് വെച്ച് കഴുകുന്നതാണ് നല്ലത്. സോപ്പ് ഉപയോഗിക്കാതിരിക്കുക. അല്ലാതെ കടലമാവിൻ്റെ പൊടി ചെറുപയർ പൊടിയൊക്കെ ഇട്ട് കഴുകുന്നതാണ് നല്ലത്. സോപ്പ് ഉപയോഗിക്കുകയേ ചെയ്യരുത് കേട്ടോ. പിന്നീട് നിങ്ങൾക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കുളിക്കുന്ന സമയത്തൊക്കെ സോപ്പ് ഉപയോഗിച്ചു, കുഴപ്പമില്ല. ഫേസ് ക്ലീൻ വാട്ടറിൽ കഴുകുന്നതാണ് എപ്പോഴും നല്ലത്. എന്തായാലും നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം റിസൾട്ടിന് വേണ്ടി. രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് എന്തായാലും ഒന്ന് തുടയ്ക്കാം. വാവ്, അടിപൊളി. വിപണിയിൽ പലതരം വൈറ്റനിങ് ക്രീമുകൾ കാണാൻ സാധിക്കും. പക്ഷെ അതിനെക്കാട്ടിലൊക്കെ നല്ല അടിപൊളി റിസൾട്ടാണ് എനിക്ക് ഈ ഒരു ക്രീമിൽ നിന്ന് കാണാൻ സാധിച്ചേക്കുന്നത്. ഇത് കണ്ടോ നിങ്ങൾ, എൻ്റെ ഈ രണ്ട് കൈയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾ നോക്ക്. ഇവിടെ ലൈറ്റ് അടിച്ചൊന്നും അല്ല ഞാൻ കാണിക്കുന്നത്. സംഭവം കണ്ടോ, അടിപൊളിയാണ്. ഇത് കണ്ടോ, ഇവിടെ ക്യാമറ പിടിച്ചു തരാൻ ആരും ഇല്ല, ഉള്ള സൗകര്യത്തിലാണ് ഞാൻ ചെയ്യുന്നത്. കണ്ടോ വ്യത്യാസം കണ്ടോ നിങ്ങൾ? ഇത് എൻ്റെ കൈ തന്നെയാണ് കേട്ടോ, വേറെ കൈയൊന്നും അല്ല. അടിപൊളി സംഭവമാണ് ഇത്. അങ്ങനെയാണെങ്കിൽ ഈ കൈക്കും നല്ലപോലെ തിളക്കം വരണേ. അടിപൊളിയാണ് ഈ സംഭവം, കിടിലനാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, നല്ല ചേഞ്ചസ് നിങ്ങൾക്ക് കാണാം.
കണ്ടല്ലോ ചെയ്തതൊക്കെ അടിപൊളി സംഭവമല്ലയോ? അടുക്കളയിലുള്ള കാര്യങ്ങൾ മാത്രം മതിയല്ലോ. എന്തായാലും നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് വന്ന് എന്നോട് പറയണേ കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ചെയ്തിട്ട് ഇഷ്ടപ്പെട്ട ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ വന്ന് ചോദിക്കണേ കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾ ചെയ്യണേ, അടിപൊളി സംഭവമാണ്. ഈ മാക്സിമം ഈ ഒരു വീഡിയോ നിങ്ങൾ ഫ്രണ്ട്സിലേക്കും ഫാമിലി ഗ്രൂപ്പിലേക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.